ISRO-യുടേത് അഭിമാന നേട്ടമാണെന്ന് ISRO മുൻ ശാസ്ത്രജ്ഞൻ നമ്പി നാരായണൻ. വർഷങ്ങളായുള്ള ISRO-യുടെ സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു. വരും വർഷങ്ങളിലെ ഇന്ത്യയുടെ ബഹിരാകാശ ദൗത്യങ്ങൾക്ക് ഡോക്കിംഗ് പ്രക്രിയ സഹായകരമാകുമെന്നും നമ്പി നാരായണൻ ദൂരദർശൻ വാർത്തകളോട് പ്രതികരിച്ചു.
സഡൻലി കാണാനായിട്ട് ഭയങ്കര സന്തോഷമുണ്ട്. Now we have become one among the four states in the, I mean, countries in the world. As you know, it is only China, Russia and USA, and we are fourth. This is ഇതൊരു പ്രിലൂഡാണ് for the Chandrayaan 4. Chandrayaan 4-ൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്, there is a transfer module and there is a re entry module. ഈ ട്രാൻസ്ഫർ മോഡ്യൂളാണ് അവിടെ ചന്ദ്രമണ്ഡലത്തിലിരുന്നുള്ള കുറേ മെറ്റീരിയൽസ് ഒക്കെ കളക്ട് ചെയ്തിട്ട് that has to be transferred to the re entry module. Re entry module brings it back to the earth. അപ്പോൾ ഈ രണ്ടും ക്ലബ് ചെയ്യണം. രണ്ടും അതിന് ഉള്ള ഒരു പ്രിലൂഡായിട്ടാണ് ഇത് നമ്മൾ കണക്കാക്കേണ്ടത്. മാത്രമല്ല, ഗഗൻയാൻ പ്രോജക്റ്റിലേക്ക് ഒരു 3-4 segment that is planned in 2028. US ഇത് അയക്കുന്നത് 4-5 മോഡ്യൂൾസായിട്ട് പോയിട്ട് പിന്നെ അവിടെ ഡോക്ക് ചെയ്ത് ഒന്നിക്കുകയാണ്, അസംബിൾ ചെയ്യുകയാണ്.